ഞങ്ങൾ നവകേരള സദസ്സിൻ്റെ ഭാഗമായി കണ്ണൂർ പങ്കെടുക്കുമ്പോൾ അവിടെ ഒരു പെൺകുട്ടി പങ്കെടുത്തു. അതിൻ്റെ പേര് സങ്കീർത്തന ദിനേശ് എന്നാണ്. ആ കുട്ടി പറഞ്ഞു, എൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളയ്ക്കാൻ പറ്റുന്ന ഒരു സമീപനം ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അത് ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ ആകാശത്തൂടി പോകുന്ന വിമാനങ്ങളെ കണ്ടിട്ടുണ്ട്. ഒരിക്കലും അതിനകത്ത് കയറാനോ അതിൻ്റെ പൈലറ്റാവുക എന്നുള്ളതിൻ്റെ സങ്കല്പത്തിൽ പോലും ഇല്ലായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു വിമാനം പറത്തുന്ന പൈലറ്റായി ഞാനിപ്പോൾ ആ എൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളപ്പിച്ചത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഫീസ് വരെയുള്ള കാര്യങ്ങൾ ചെയ്തത് ഈ ഗവൺമെൻറ്റാണ് എന്ന് പറഞ്ഞത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുന്ന ഇത് മനസ്സിലാക്കാനാണ്. ഏറ്റവും അതിദരിദ്രരായ ആളുകളെ മുഴുവൻ ആ ദാരിദ്ര്യത്തിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതും അവരുടെ അവരുടെ സ്ഥിതി മെച്ചപ്പെടുത്തുക എന്നുള്ളത് മുതൽ അതേ ഒരു സ്ഥിതി മാത്രം പോരാ, ഏറ്റവും ഹയർ എഡ്യൂക്കേഷൻ വരെ കിട്ടേണ്ട തരത്തിലേക്ക് കാര്യങ്ങൾ ചെയ്യുക. സർ, ഇന്ത്യ ഗവൺമെന്റ് ആകെ വിദേശ പഠനത്തിന് കൊടുക്കുന്ന നമ്പറിനടുത്ത് കേരളത്തിൽ നിന്ന് പഠിക്കുന്നതാണ് എണ്ണൂറ് എണ്ണൂറ് പേർ. ഞാൻ ആ കണക്ക് എണ്ണൂറ് പേർ വിദേശത്ത് പഠിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നൊരു സംസ്ഥാനത്ത് ഇങ്ങനൊരു അടിയന്തര പ്രമേയം കൊണ്ടുവന്ന് ഇത് ഇങ്ങനെ ഈ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പറയണ്ട. ഞാനിവിടെ ആവർത്തിക്കുന്നില്ല, എന്നാലും ഞാൻ പറയാം, രണ്ടര ലക്ഷം രൂപ വരെയാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ ഈ S C S T scholarship കൊടുക്കുന്നതിന്റെ മാനദണ്ഡമെങ്കിൽ നമ്മൾ ആ മാനദണ്ഡം നോക്കുന്നില്ല. സാർ, ഇവിടെ പലതവണ പറഞ്ഞല്ലോ, ഇവിടെ പറയുന്നു ബഡ്ജറ്റിനകത്തെന്തോ കട്ടുവരുന്നു. ഞാൻ ഇന്നലെ കണക്കുകൾ അവതരിപ്പിച്ചു. പ്ലാനിങ് നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റുകളുടെ പ്ലാൻ എക്സ്പെൻഡിച്ചറും പൊതുവായിട്ടുള്ള നമ്മുടെ എക്സ്പെൻഡിച്ചറും അമ്പത് ശതമാനത്തിലധികമുള്ള കണക്കുകൾ ഇവിടെ അവതരിപ്പിച്ചു. ഒരു കാരണവശാലും സ്കോളർഷിപ്പും ഫീസും ശമ്പളവും കൂലികളും അത് ഇടപെടുന്ന പ്രശ്നമേ ഇല്ല. പ്ലാൻ എക്സ്പെൻഡിച്ചർ അങ്ങനെ വലിയ കുറവ് വരില്ല. പക്ഷേ റീസ്ട്രക്ചറിങ് നടത്തിയിട്ടുണ്ട്, അതിന്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞതാണ്. എന്നിട്ട് വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ കേരളത്തിലെ ഗവൺമെന്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സാധാരണക്കാരെ സഹായിക്കുന്നില്ല എന്ന് വരുത്താനാണ്. സാർ, ഇതിനകത്ത് സാധാരണ ബഡ്ജറ്റിൽ സാധാരണ പണം വെക്കും. ആ പണം കൊടുക്കുന്നതിനകത്ത് കുറവ് വരുന്നു, കൂടുതൽ വരുന്നു. എസ് സി മേഖലയിലും എസ് ടി മേഖലയിലും അങ്ങനെ കുറവ് വന്നിട്ടേ ഇല്ല എന്ന് മാത്രമല്ല സാർ, നമ്മൾ ഈ പട്ടികജാതി വിഭാഗക്കാരായ കുട്ടികൾക്ക് കേന്ദ്ര പദ്ധതി പ്രകാരമുള്ള പോസ്റ്റ് മെട്രിക് ആനുകൂല്യം അനുവദിക്കുന്നതിനുള്ള ആനുപാതിക സംസ്ഥാന വിഹിതമായ നടപ്പ് വർഷം എഴുപത്തിമൂന്ന് കോടി രൂപ വകയിരുത്തിയിരുന്നു. ഈ തുക പൂർണ്ണമായും വകയിരുത്തി കഴിഞ്ഞ് ചെലവഴിച്ചതിനെ തുടർന്ന് നാൽപ്പത്തിമൂന്ന് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപ ഉപധനാഭ്യർത്ഥന വഴി അധികമായി വകയിരുത്തിയിട്ടുണ്ട്. സാർ, ഇവിടെ നമ്മൾ ഇന്നും ചർച്ച ചെയ്യാൻ പോകുന്നത് ഇത്തരം പിന്നെ പേപ്പറുകൾ തന്നെയാണ്. സാർ, ഇവയെല്ലാം ചേർത്ത് പട്ടികജാതി വിഭാഗക്കാരുടെ സ്കോളർഷിപ്പ് ആനുകൂല്യം നൽകുന്നതിനായി നടപ്പ് വർഷം അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. സാർ, ഈ വർഷവും അതുപോലെ ഓരോ വർഷം എടുത്താൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആ തുക വർദ്ധിച്ചു വരുന്നത് കാണാം. കഴിഞ്ഞ വർഷം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ അഞ്ഞൂറ്റി അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ കൊടുത്തിട്ടുണ്ട്. സാർ, ഇത് ഓരോ മേഖലയിലും ഉള്ള തുകയെപ്പറ്റി അറിയാത്തത് കൊണ്ടല്ല, സംശയം ഉണ്ടാക്കാൻ വേണ്ടി, മനഃപൂർവ്വം സംശയം ഉണ്ടാക്കാൻ വേണ്ടി പറയുന്ന ഒരു സമീപനമാണ്. സാർ, ഇവിടെ ഇപ്പോൾ പറയാൻ എന്താ ആഗ്രഹിക്കുന്നവർ, കിഫ്ബി പദ്ധതി വന്നു. കിഫ്ബി പദ്ധതി കൊണ്ട് പ്ലാനിനകത്ത് ഇവിടെ ഒരു കണക്ക് അവതരിപ്പിച്ചു. കിഫ്ബിയുടെ പൊതുവായിട്ടുള്ള എൺപത്താറായിരം കോടിയിൽ വളരെ ചെറിയ പണം മാത്രമേ എസ് സി എസ് ടി മേഖലയ്ക്ക് അനുവദിക്കുന്നുള്ളൂ. സാർ, ആർക്കാ അറിയാൻ വയ്യാത്ത കേരളത്തിൽ റോഡുണ്ടാവുന്നു, സ്കൂളുണ്ടാവുന്നു, ആശുപത്രി ഉണ്ടാവുന്നു. അതെല്ലാം പൊതുവായ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഭാഗമാണ്. അതിനകത്ത് ഈ പറഞ്ഞ എല്ലാവരും ഉപയോഗിക്കുന്നതല്ലേ.
സാർ, കെ ഫോൺ പോലെയുള്ള പദ്ധതി അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. കെ ഫോൺ എവിടെയാണ് സാർ സൗജന്യമായിട്ടുള്ള ഫോൺ കണക്ഷൻ വളരെ ചുരുങ്ങിയ ചെലവിൽ കൊടുക്കുന്നത്? എവിടെയാ? ഇത്തരം മേഖലകളിലല്ലേ? ഏറ്റവും സാധാരണക്കാർക്ക് കിട്ടുന്നില്ലേ കെ ഫോൺ പോലുള്ള കാര്യങ്ങൾ? സാർ, ആരോഗ്യരംഗത്ത് വലിയ നിക്ഷേപമാണ് വന്നിട്ടുള്ളത്. ആരോഗ്യരംഗത്ത് വലിയ നിക്ഷേപം വരുന്നു, ആർക്കാ അതിൻ്റെ ഗുണം കിട്ടുക? അപ്പൊ ഈ കിഫ്ബി ഇപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് കേരളത്തിൽ സാമ്പത്തികമായി തകർന്നുപോയി എന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള കണക്കുകളാണ്. ആ കണക്കൊന്നും ജനങ്ങളുടെ പോവില്ല എന്ന് മാത്രമല്ല, ഓരോ കാലത്തും മുൻകാലത്തെ കുടിശ്ശിക വരും. ഇവിടെ പറഞ്ഞു പാലക്കാട് കോളേജ് തുടങ്ങി നാ ഇരുപത്തേഴോ മുപ്പതോ കോടി വെച്ചു, ഇപ്പം അഞ്ഞൂറ് കോടിയോളം ചെലവാക്കിയ കാര്യം പറഞ്ഞല്ലോ. എല്ലാ മേഖലയിലും അങ്ങനെ അധികം ചെലവാക്കിയിട്ട് തന്നെ ചെയ്യുന്നത്. സാർ, ഇവിടെ നമ്മുടെ നാട്ടിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം പേർക്ക് ചികിത്സ കാരുണ്യ പദ്ധതി വരെ കൊടുക്കുന്നുണ്ട്. ബഡ്ജറ്റ് വെക്കുന്ന എഴുന്നൂറ് കോടിയാണ്, ചെലവാക്കുന്ന ആയിരത്തി മുന്നൂറ് കോടിയാണ്. ഇതിനകത്ത് മഹാഭൂരിപക്ഷം ആരാ സാർ? ഈ നാട്ടിലെ സാധാരണക്കാരുടെ സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടില്ലേ അത്? സാർ, അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. സാർ, നമ്മുടെ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മിക്കവാറും എസ് സി എസ് ടി മേഖലയിൽ വളരെ അപൂർവമായിട്ടുള്ള എല്ലാവർക്കും വരുമാനത്തിൻ്റെ ഒന്നും പരിധി വരുന്ന കുറച്ചാളെ കാണത്തുള്ളൂ. സാർ, അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് കൊടുക്കുന്നില്ലേ? ഒരു വർഷം എത്ര സാർ? പതിനൊന്നായിരം കോടി നമ്മൾ കൊടുക്കുന്നില്ലേ സാർ? അതൊന്നും ഈ കണക്കിൽ എന്താ വരാത്തത്? അപ്പം ഇങ്ങനെ ഓരോന്നും കൊടുത്ത് ഇങ്ങനെ നിങ്ങൾ പറഞ്ഞത് നന്നായി, നിങ്ങൾ ചോദിച്ചത് നന്നായി. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് ശ്രമം നടത്തുന്നൊരു ഗവൺമെൻറ്റാണ് ഞങ്ങൾ.